ഹലോ ഗൈസ്, നമ്മൾ വാഴക്ക വെട്ടി ഒരു ബജി ഉണ്ടാക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇതൊക്കെ വലിയ കാര്യമാണെന്ന്, പക്ഷേ അതിൽ കാര്യമുണ്ട്. നമ്മളെ വീട്ടിൽ പിടിച്ച കാബജിയാകുമ്പോഴത്തേക്ക് അതിന്റേതായിട്ടുള്ള ടേസ്റ്റ്, ഒരാട്ടാറ് ടേസ്റ്റ്. ഇപ്പം കായൊക്കെ നല്ല പരുവായിട്ടുണ്ട്. അത് നമുക്ക് വെട്ടിയെടുക്കണം. പക്ഷേ അത് നല്ല നല്ല കായുണ്ട്. മിക്കമുള്ളതും ഇരട്ടക്കായാണ് കേട്ടോ. പക്ഷെ നല്ല പരുവായിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ കണ്ടാൽ അങ്ങനെ തോന്നത്തില്ലെങ്കിൽ നല്ല നല്ല അടിപൊളിയായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നോറ്റ് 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 ഇരുന്നാണ് അത് വെട്ടിയൊക്കെ എടുത്തത്. അതിന് ശേഷം അതിന്റെ വാഴത്തടയൊക്കെ വെട്ടുന്നുണ്ട്. അത് ഞാൻ ഇതിന് മുന്നത്തെ ഉള്ള വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, വാഴത്തട എങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്നൊക്കെ. ഈ വാഴത്തട കണക്ക് തന്നെയാണ് നമ്മൾ ഈ വാഴയില ഒരു സാധനവും കളയുന്നില്ല. നമ്മൾ വാഴത്തട എടുക്കുന്നുണ്ട്, കായ എടുക്കുന്നുണ്ട്, പിന്നെ അതിന്റെ പോള വെച്ച് നമ്മൾ ഈ ഓരോ ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ അതിന്റെ വള്ളി നമ്മൾ പൂ കെട്ടാൻ എടുക്കുന്നുണ്ട്. പിന്നെ ഈ വാഴത്തട വെട്ടിയതിന് ശേഷം അത് അങ്ങനെ നിർത്തിയിട്ട് ഈ കല്ലിന്റെ അസുഖം അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് അതിന്റെ നീര് വെള്ളം നമ്മൾ കുടിക്കുന്നുണ്ട്. അത് ഞാൻ പിന്നെ ഒരു വീഡിയോയിലോട്ട് ഇടാം. നമുക്ക് നമ്മൾ ഈ വാഴത്തട വെട്ടുന്ന ഇതും കൂടെ ഞാൻ ഇതിന്റെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പം നമുക്ക് തോന്നുന്നു ഇത്രയും കട്ടിയുണ്ടെന്ന്, അതായത് ഇത്രയും കട്ടി ഇങ്ങനെ ഇത്രയും വീതിയുണ്ടെന്ന്. പക്ഷേ അല്ലെങ്കിൽ പോള ഉരിഞ്ഞുരുങ്ങി വരുമ്പോൾ ശകലേ കാണത്തുള്ളൂ. അത് ഈ കായുടെ ആയതുകൊണ്ടാണ്, എന്ന് വെച്ചാൽ അത് കറിക്കായുടെ ഇതായതുകൊണ്ടാണ്. അല്ലെങ്കിൽ വേറെ നമ്മളെ പഴക്കായൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വണ്ണം കാണും. കറിക്കായ ആയതുകൊണ്ട് കുറച്ച് പോലും വണ്ണം കാണത്തില്ല. പക്ഷെ അത് ഭയങ്കര ടേസ്റ്റ്, എന്തെങ്കിലും അപാര ടേസ്റ്റാണ്. നമ്മളത് വീഡിയോ ഇതിന് മുന്നത്തെ ഇട്ടിട്ടുണ്ട് വാഴപ്പിണ്ടി തോരൻ. പക്ഷെ അത് അടിപൊളി ടേസ്റ്റാണ്, അത് ഭയങ്കര ടേസ്റ്റാണ്. അതിന്റെ ഈ വലയൊക്കെ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അത് തോരൻ. പിന്നെ ഇതിന്റെ നമ്മൾ കൂമ്പെടുക്കുന്നുണ്ട്. കൂമ്പൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റ്. എന്ന് വെച്ചാൽ ഇത് കിട്ടാൻ പാടാണ്. ഇപ്പം നമ്മളിതിന്റെ ചേരുവയെന്ന് ചേർത്തിരിക്കുന്നതെന്ന് വെച്ചാൽ കടലമാവും കുറച്ച് മുളക് പൊടി, ശകലം മഞ്ഞൾപ്പൊടിയും, കായപ്പൊടി ഇല്ലാത്തതുകൊണ്ടാണ് കായ കട്ടയെടുത്ത് ഇതാക്കുന്നത്. അപ്പോൾ പൊടികൾ ചേർക്കുന്ന എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്തോ തിരക്കിൽ നിൽക്കുകയായിരുന്നു. ഇത് ഇത്രയും സംഭവം, പിന്നെ ഉപ്പ്, ഇത്രയും സംഭവങ്ങൾ ചേർത്ത് നമ്മൾ എടുക്കുന്നത്. ഇതാണ് നമ്മൾ വെട്ടിയെടുത്ത കാ. അത് നല്ലതുപോലെ തന്നെ പുറമൊക്കെ കഴുകിയൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് ഇതിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മൾ കാ തോരൻ വയ്ക്കുമ്പോൾ അത് മൊത്തം നമ്മൾ ഉരിഞ്ഞ് കളയും. പക്ഷേ ഇത് നമ്മൾ ഉരിഞ്ഞ രീതിയിലാണ് നമ്മൾ ചീവിയിരിക്കുന്നത്. കാവരിയ തന്നെ ഇതിൻ്റെ മൂടും തലപ്പും വെട്ടിട്ട് ശകലയ്ക്കൊന്ന് ഒന്ന് ഇതാക്കിയിട്ട് നമ്മളതെടുക്കും. എന്ന് വെച്ചാൽ അത്രയും ഗുണമാണ് നമുക്കത് കഴിക്കുന്നത്. നമുക്ക് ഒരു മിക്കുള്ള പണ്ടത്തെ ആൾക്കാരൊക്കെ ഇതൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ തലമുറകൾക്ക് ഇതുപോലെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് പോലും എങ്ങനെയാണ് കഴിക്കുന്നത് അതൊന്നും ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ ഇത് 3-4 പീസായിട്ട് നൈസായിട്ട് അരിഞ്ഞെടുക്കണം. ഇതേ വലുപ്പത്തിൽ വേണം നമ്മൾ നൈസായിട്ട് എടുക്കാൻ. അതേ കണക്ക് മറ്റുള്ള കായകളെല്ലാം നമ്മളതേ കണക്ക് വലുപ്പത്തിൽ നൈസായിട്ട് അരിഞ്ഞെടുക്കണം. ഇരട്ടക്കായാണ്, ട്വിൻസ് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ. നമ്മളതും അതുപോലെ നല്ലതുപോലെ അരിഞ്ഞ് നല്ലതുപോലെ എടുക്കണം. നമ്മൾ കുറച്ച് കായ എടുത്തിട്ടുള്ളൂ, തോനെയൊന്നും എടുത്തിട്ടില്ല. എന്നുവെച്ചാൽ നമ്മൾ അത്രയ്ക്ക് മാവേ എടുത്തിട്ടുള്ളൂ. അതിനാവശ്യമായിട്ടുള്ള കായ നമ്മൾ എടുത്തിട്ടേ ഉള്ളൂ. ചീവുന്നതുണ്ടെങ്കിൽ ചീവി എടുക്കാം. ഞാനിതിപ്പം പിച്ചാത്തി കട്ട് ചെയ്തെടുക്കുന്നതാണ്. ചീവി എടുക്കുമ്പോൾ ഒത്തിരി കൂടെ നല്ല ഇതായിട്ട് വരുന്ന, ഇപ്പം പെട്ടെന്നുള്ള ഇതിൽ പിച്ചാത്തിയിൽ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
അപ്പോൾ നമ്മൾ ഒരു ചീനിച്ചട്ടി എടുത്ത് വെച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. ആ എണ്ണ എടുത്തതിന് ശേഷം എണ്ണ നല്ലതുപോലെ ചൂടാകണം കേട്ടോ. നല്ലതുപോലെ ചൂടായതിന് ശേഷം മാത്രമേ നമ്മളിത് ചെയ്യാവൂ. നല്ല ചൂടായി വരണം, എന്നാലേ അത് നമുക്ക് നമ്മൾ വിചാരിക്കുന്ന കണക്ക് നമുക്ക് കിട്ടത്തുള്ളൂ. നല്ലത് ചൂടായതിന് ശേഷം കായെടുത്ത് ഓരോന്നോരോന്നായിട്ട് മുക്കി മൊത്തത്തിൽ ഇടലും കുറേശ്ശെ കുറേശ്ശെ നമുക്ക് വറുത്ത് കോരാം. ഇത് നല്ലതുപോലെ പൊള്ളിയതിന് ശേഷം അപ്പുറം ഇപ്പുറവും നമ്മൾ പൊള്ളിയെടുത്ത് സെർവ് ചെയ്തെടുക്കുക. അടിപൊളി സാധനമാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുക, വിഷങ്ങളൊന്നും വാങ്ങിച്ച് കഴിക്കാതെ ഇങ്ങനെയുള്ള സാധനങ്ങൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ല ഇതാണ്. കായില്ലാത്ത വീട്ടിൽ കായില്ലാത്തവർ കാ മേടിച്ചാലും മതി. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ, സീ you.